ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പുളിപ്പില്ലാതെ മാവ് അടിച്ച് വെക്കാതെ എങ്ങനെയാണ് നമ്മൾ മൊരിഞ്ഞ ദോശ ചുടുക എന്നുള്ള ടിപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെയാണ് ഉണ്ടാക്കൽ. അപ്പോൾ നമ്മൾ രാത്രി 10:30 മണിയാണ് ഇട്ടത്. അപ്പോൾ നമ്മൾ രാവിലെ രാത്രിക്കത്തെ അടുക്കളപ്പണിയൊക്കെ കഴിഞ്ഞിങ്ങാണ്ട് നമ്മൾ പിന്നെ അരി വെള്ളത്തിലിടുമല്ലോ, അങ്ങനെ വെള്ളത്തിലിടുകയാണ് കേട്ടോ. അപ്പോൾ ഒരു നായി പച്ചരി ഇട്ടിക്കണേ. അപ്പോൾ നമ്മളൊരു ഗ്ലാസ് ഉഴുന്നും അതിക്കൊരു സ്പൂണ് ഉലുവയും ഒരു സ്പൂണ് കടലപ്പരിപ്പ് ഇട്ടിട്ടുണ്ട്. കടലപ്പരിപ്പ് ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി. അപ്പോൾ നമ്മൾ അതൊക്കെ വെള്ളത്തിലിട്ട് ലേശം ഉപ്പിട്ടുകാണ്ട് നന്നായി കഴുകുക കേട്ടോ. നന്നായി വരുത്തിക്കാണ്ട് കഴുകണം. എന്താണെന്ന് വെച്ചാൽ ഇനി നമ്മൾ രാവിലെ കഴുകൂല കേട്ടോ, കഴുകാതെയാണ് നമ്മൾ അരച്ചെടുക്കുക. അപ്പോൾ അതിനെ മട്ടമോണം നല്ല 2-3 വട്ടം കഴുകിങ്ങാണ്ട് പിന്നെ നമ്മൾ അതിക്ക് ആവശ്യമുള്ള ഒരു 2 ഗ്ലാസ് ചോറിട്ടാ അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിന് പാകത്തിനുള്ള അതും ഒന്നുകൂടി കഴുകിങ്ങാണ്ട് ചോറിട്ടീൻ്റെ ദിവസം ചോറ് ഉച്ചക്ക് വെച്ചൊക്കെ ഉണ്ടല്ലേ, അപ്പം ഞങ്ങൾക്ക് കോരി കൊണ്ടൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആക്കിയതാണ് കാര്യം. അപ്പോൾ ഞാൻ ചോറ് ഇട്ടിൻ്റെ ദിവസം ഒന്നുകൂടി കഴുകിങ്ങാണ്ട് പിന്നെ അതിക്ക് പാകത്തിനുള്ള ഉപ്പ് ഇട്ടുങ്ങാണ്ട് അത് പൊതിരാനുള്ള വെള്ളം വെച്ചുങ്ങാണ്ട് അച്ചൽക്ക് മൂടിങ്ങാണ്ട് നമ്മൾ അകത്ത് കൊണ്ടേക്കാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ നമ്മൾ പിറ്റേന്ന് രാവിലെ എടുത്ത് കൊണ്ടുവന്നുങ്ങാണ്ട് ഇനി ഇത് കഴുകൊന്നുമില്ല, അച്ചേൽക്ക് നമ്മളണ്ട് അടിച്ചേട്ടാ. അങ്ങനെ ചുട്ടാലും നമുക്ക് ഈ മാവ് പുളിക്കൂല്ല. ഇപ്പം പ്രായമുള്ളവർക്കൊന്നും അങ്ങനെ ഈ പുളിച്ചതൊന്നും തിന്നാൻ കഴിയില്ലല്ലോ. പിന്നെ ഗ്യാസിൻ്റെ കുഴപ്പം, ഇപ്പോൾ ചെറിയ കുട്ടികൾക്ക് വരെ ഗ്യാസുള്ള കാലല്ലേ. അപ്പോൾ ഗ്യാസിൻ്റെ സോക്കട് അതൊന്നും ഉണ്ടാവില്ല. അപ്പം നല്ല പണിയാണ് ഇട്ടത്. അപ്പം ഇങ്ങനെ ചുട്ടിച്ചിട്ട് ഒരു കുഴപ്പമില്ല. അപ്പം നമ്മൾ രാവിലെ എണീച്ചുങ്ങാണ്ട് അരി അടിച്ച് വെച്ചിട്ടാ, രാവിലെ അരി അടിച്ച് വെച്ചുങ്ങാണ്ട് ഇനി ഒന്നാണ്ട് മൂടി വെക്കുകയാണ്. ഇങ്ങോട്ട് നമ്മളേക്ക് കറി ഉണ്ടാക്കണൊക്കെ സമയം മതിട്ടാ, അങ്ങോട്ട് ചുട്ടാൽ മതി. അപ്പോൾ ഒരു മണിക്കൂർ 1.5 മണിക്കൂറൊക്കെ ആവൂലേ. അങ്ങനെ ചുട്ടാൽ നല്ല മൊരിഞ്ഞ ദോശ നമുക്ക് ഉണ്ടാക്കാൻ കഴിയിട്ടാ. മഴ പെയ്യണുണ്ട്, സൗണ്ട് കൊടുക്കുമ്പോൾ മഴ പെയ്യണുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ആദ്യം ഉണ്ടാക്കിയത് തേങ്ങാ ചട്ടിനിയാണ് കേട്ടോ. അതിപ്പോൾ എല്ലാവർക്കും അറിയണ്ടല്ലേ. അപ്പോൾ 2 സ്പൂൺ തൈര് കൂട്ടിയാൽ തേങ്ങാ ചട്ടിനി നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇത് മാവ് ദോശ പുളിപ്പില്ലാത്തതുകൊണ്ട് അത് അത്യാവശ്യം ചേരുട്ടാ. അപ്പം നമ്മൾ വേറൊരു ചട്ടിനിയായിട്ട് ഉണ്ടാക്കുന്നുണ്ട്, നല്ല ടേസ്റ്റുള്ള ചട്ടിനിയാണ്. അപ്പോൾ ഇത് കടലയാണ് കേട്ടോ. അപ്പോൾ ഇത് കാക്ക രാത്രി വരുമ്പോൾ തിന്നാൻ വേണ്ടി കൊണ്ടുവരുന്നതാണ്. അപ്പോൾ അതവിടെ വെക്കുമ്പോൾ അപ്പോഴാണ് ഞാൻ ഈ ദോശ ഉണ്ടാക്കൽ. അപ്പോൾ ഇതാണ് കുറച്ച് ഒരു പാക്കറ്റിൻ്റെ പകുതി തിന്ന് കഴിഞ്ഞിരിക്കണേ. അപ്പോൾ അതിൻ്റെ ബാക്കി ഞാൻ ഒന്നുകൂടി ചട്ടിയിലിട്ടുകാണ്ട് ഒന്നാണ് നന്നായി വറുക്കുകയാണ് കേട്ടോ. അതിനി വറുക്കാത്ത കടലായാലും വേണ്ടിയില്ല, വറുത്തതായാലും വേണ്ടിയില്ല, നമ്മളൊന്നും കൂടി ഒന്നുണ്ട് വറുത്ത് പിന്നെ എടുക്കണം കേട്ടോ. വറുത്തുകാണ്ട് നമ്മൾ വെക്കുകയാണ്. അപ്പം ഇനി നമ്മൾ അതവിടെ നിൽക്കട്ടെ, ഒന്നുണ്ട് ചൂടാറട്ടെ. അപ്പം നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ചുകാണ്ട് ലേസം വെളിച്ചെണ്ണ വെച്ചുകാണ്ട് അതിൽ ഒരു കഷ്ണം ഇഞ്ചി മൂന്ന് പീസാക്കിങ്ങാണ്ട് അതിലിട്ട് കൊടുത്തുക്കാണ്. അപ്പോൾ ഒന്നുണ്ട് വാട്ടുകയാണ്. അപ്പോൾ അതിക്ക് ലേശം കറിവേപ്പില ഇട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റുള്ള ചട്ടിനിയാട്ടത്. അപ്പോൾ ഒരു വലിയ ഉള്ളി ഒരു വലിയ വലിയ കഷ്ണാക്കിങ്ങാണ്ട് അത് ഒന്നുണ്ട് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് മൂടിയിട്ട് കാണ്ട് ഒന്നുണ്ട് വെന്തോട്ടെ. അപ്പോൾ അത് നന്നായിട്ട് നല്ല ഡാവിക്ക് വെന്തിക്കണ് കേട്ടോ. അപ്പോൾ അതിക്കൊരു എരിവ് കുറഞ്ഞ 3 പച്ചമുളക് അതും അതിക്ക് മുറിച്ചിട്ട് കൊടുത്തിക്കണേ.
അപ്പോൾ നമ്മൾ ലേസം പുതിനൻ്റെ ഇല ഇട്ടത്. അപ്പോൾ പുതിനൻ്റെ ഇല നല്ല ടേസ്റ്റ് കൊടുക്കും അതിന്. അപ്പോൾ പുതിനൻ്റെ ഇലയാണ്. അപ്പോൾ അതിക്കൊരു ചെറിയൊരു നെല്ലിക്ക വലുപ്പത്തിൽ പുളിയിട്ടാ അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് പാകത്തിന് ഉപ്പിട്ട് ആ പുളിയൊക്കെ മസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതൊക്കെ ഇട്ടുകാണ്ട് ഒന്ന് നല്ലൊന്നുണ്ട് വെന്തോട്ടെ കേട്ടോ, ഒന്ന് വാടി വെന്തോട്ടെ. അപ്പോൾ ആദ്യമൊന്ന് ഞാൻ ഒന്ന് മൂടിയിട്ട് വേവിച്ച്, അപ്പോൾ നാവിക്കാവുമ്പോൾ ഒന്ന് വെന്തോളും. അപ്പോൾ അത്യാവശ്യം നന്നായി വെന്തിക്കണേ. അപ്പോൾ അതുകൊണ്ട് എടുത്ത് വെച്ച് അവൻ ചൂടാറിൻ്റെ ശേഷം അപ്പോൾ നമ്മൾ അത് മിക്സിൻ്റെ ജാറിലിട്ടുകാണ്ട് ഒന്നുണ്ട് അരച്ചെടുക്കട്ടെ. ചിലവർക്ക് കറി ചട്ടിനി നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് കഴിച്ചോൽക്ക് അറിയാം നല്ല ടേസ്റ്റുള്ള ചട്ടിനിയാണ്. അത് ഈ ദോശയ്ക്ക് ചേരുള്ളൂ കേട്ടോ. വെള്ളപ്പത്തേക്കൊന്നും ചേരുന്നില്ല. വെള്ളപ്പത്തേക്ക് ഞാൻ ഉണ്ടാക്കി നോക്കി, അപ്പോൾ അതിക്ക് ടേസ്റ്റില്ല. കാക്കറിഞ്ഞ ഈ വെള്ളപ്പത്തേക്ക് ടേസ്റ്റില്ല. അപ്പോൾ ഇതിക്ക് നല്ല ടേസ്റ്റാണ് കേട്ടത്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുമ്പോൾ രണ്ട് ചട്ടിനി ഉണ്ടാക്കലുണ്ട്. അപ്പോൾ എന്താ ഇനി ഒരു രണ്ടില്ലി പിന്നെ മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പുതിനയായി മല്ലിച്ചപ്പുമായിട്ടാണ്. അപ്പോൾ നമ്മൾ ഈ കടലുണ്ടല്ലോ, അത് ഒന്ന് വെള്ളത്തിലിട്ട് ഒന്ന് കൈകട്ട, വറുത്തതിൻ്റെ ശേഷമാണ് കൈകേണ്ടത്. ആ മണ്ണും പൊടിയൊക്കെ ഉണ്ടാവില്ല, അപ്പോൾ ഒന്ന് വറുത്തതിന് ശേഷം കഴുകിയാൽ മതി. അപ്പോൾ തോലോടുക്ക അതിക്കിട്ടുകാണ്ട് നന്നായിണ്ട് ഫൈനായിട്ടുണ്ട് അരച്ചെടുത്തുക്കണം കേട്ടോ. അപ്പോൾ ഇനി ലേസം നേരെ ചുടുവെള്ളം ഇട്ടതിക്ക് ഒഴിച്ച് കൊടുക്കേണ്ടത്. പച്ചവെള്ളം പാരരുത്, നേരെ ചുടുവെള്ളം ഒഴിച്ചുകാണ്ട് ഒന്നും കൂടി ഉണ്ട് അരച്ച് കൊടുക്കുക. നേരെ ചുടുവെള്ളം പാർന്നാൽ മതി കേട്ടോ, അല്ലെങ്കിൽ മിക്സിക്ക് കേടാണേക്കാരം. അപ്പോൾ നല്ല അരിഞ്ഞിക്കണേ. അപ്പോൾ ഞാൻ അതിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഈ വെള്ളം ഒഴിച്ച് കൊടുത്താണ്ടാ, കടലയൊക്കെ ഉള്ളതുകൊണ്ട് അതൊന്ന് കട്ടിയേക്കണേ. അപ്പോൾ പിന്നെ നേരെ ചുടുവെള്ളം ഇനി ഇത് വേവിച്ചൊന്നുമില്ല. അപ്പോൾ നമ്മൾ നല്ലൊരു പാത്രത്തേക്ക് ഇത് ഒഴിച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ തേങ്ങാ ചട്ടിനിയായി ഈ കടല ചട്ടിനിയായിട്ടാണ് നല്ല ടേസ്റ്റാണ് ഇത് കൂട്ടിങ്ങാണ്ട് ഇങ്ങനെ ഈ മൊരിഞ്ഞ ദോശ കഴിക്കാൻ. അപ്പോൾ നമ്മൾ ദോശ ചുട്ടിട്ടില്ല കേട്ടാ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുന്ന ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടാ. ലൈക്കൊക്കെ നന്ന കുറവാണ്, ലൈക്ക് ചെയ്യണില്ല, എന്താന്നാവോ ലൈക്ക്. പിന്നെ ഓരോരോ വീഡിയോയിലൊക്കെ എത്രമാതിരി ലൈക്കാണ്, നമ്മളെ വീഡിയോയിൽ ലൈക്ക് വരുന്നില്ല, എന്താന്നാവോ. അപ്പോൾ നല്ല വീഡിയോക്ക് ലൈക്ക് വരുന്നുണ്ട് കേട്ടാ. അപ്പോൾ ഓരോരുത്തർക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ടാലല്ലേ ലൈക്ക് ചെയ്യുള്ളൂ. അപ്പോൾ നമ്മൾ നിർബന്ധിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ഇതാ നമ്മൾ ചട്ടി വെച്ചുകാണ്ട് ഒന്ന് വെള്ളമാണ് കുടഞ്ഞെടുത്തിട്ടാ. വെള്ളം കുടഞ്ഞെടുത്ത് ആ ചട്ടി ഒന്ന് പതക്കണീന് നന്നാവട്ടെ, ചട്ടി ദോശ നന്നാവും ചെയ്യും. ചിലർക്കൊക്കെ അറിയിക്കാരെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ പറയേണ്ടത്. അപ്പം തന്നെ നമുക്കിതുണ്ട് ദോശ ഒഴിച്ച് കൊടുക്കാം. അപ്പം നല്ല ദോശ കിട്ടും. അപ്പോൾ ഈ പുളിപ്പില്ലാതാവുമ്പോൾ നമുക്ക് എത്ര കഴിക്കണേനും കുഴപ്പമില്ല കേട്ടാ. മറ്റേത് പിന്നെ ഇവിടെ ഒന്നും ഇതായ അമ്മാക്കൊന്നും ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഇതിങ്ങനെ ചുടൽ തുടങ്ങിയതിന് ശേഷം പിന്നെ ഉമ്മാക്കും അതന്നെ അത് കഴിക്കലിട്ടാ. മറ്റേ പുളിച്ചാൽ പിന്നെ ഉമ്മ പറയും എനിക്ക് വേണ്ട ലേസം മറ്റേ ദോശ ഇട്ടെന്നാളാണ്. ഇവിടെ ഞാൻ പിന്നെ വേറെ ദോശ ചുടലാണ്. അപ്പം എനിക്ക് വേറെ പണി കൂടുതലാവില്ല കേട്ടോ. വേറെ ഉള്ളവർക്കൊക്കെ പുളിച്ചത് പറ്റും. പുളിച്ചക്കാട്ടി തിന്നുണ്ടെങ്കിൽ നമ്മളെ ആരോഗ്യത്തിന് നല്ലതാണ്. പക്ഷേ ഇപ്പോഴത്തെ ഇതിന് പറ്റൂല, ഗ്യാസിന് പറ്റൂല. പിന്നെ ഉഴുന്ന് കൂട്ടിയതോ, ഉഴുന്ന് നമ്മൾ ഒരാഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ ഉഴുന്ന് നമ്മൾ കഴിക്കണം കേട്ടോ. ഈ അരി ഭക്ഷണം തന്നെ കഴിക്കുമ്പോൾ ഉഴുന്ന് കഴിക്കണം നല്ലതാണ്, നമ്മളെ ആരോഗ്യത്തിന് നല്ലതാണ് കേട്ടോ. ചിലർക്കൊന്നും ഉഴുന്നിട്ട ഭക്ഷണം പറ്റില്ല, എങ്ങനെയെങ്കിലും ഒരു ദിവസമെങ്കിലും കഴിക്കണം, ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും. അപ്പോൾ നല്ല മൊരിഞ്ഞ ദോശ നല്ല ആരെടുക്കണുണ്ട്. അപ്പോൾ അങ്ങനെ ചുട്ടാൽ മതി. അപ്പം പിന്നെ ഈ പുളിപ്പിൻ്റെ ബുദ്ധിമുട്ടുമില്ല, ദോശ നന്നായി ചെയ്തോളും, ഒരു കുഴപ്പമില്ല കേട്ടോ. നമ്മൾ രാത്രി കിടക്കാൻ നേരത്തൊന്നുണ്ട് വെള്ളത്തിലിട്ട് ഞാൻ പറഞ്ഞ മാതിരിയൊക്കെ ചെയ്ത് കാണ്ട് രാവിലെ ഉണ്ട് അടിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാൻ ഇഡ്ഡലിക്കും ഇങ്ങനെ ചെയ്യലുണ്ട് കേട്ടോ. ഇഡ്ഡലിക്കാവുമ്പോൾ പിന്നെ ലേസം ഉഴുന്ന് കൂട്ടിയിടും.
അപ്പോൾ iddali തിന്നുള്ളൂ. അപ്പം പിന്നെ നമ്മളിതാ ഒന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് ആ ചൂടോടൊക്കെ തന്നെ ആ മൊരിഞ്ഞതിലേ കഴിക്കട്ടെ, നല്ല ടേസ്റ്റാട്ടെ ഈ കടല ചട്ടിണി. അപ്പോൾ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടേ. അപ്പോൾ മറ്റേ ചട്ടിണിയിൽ ലേശം തൈര് കൂട്ടിയാൽ ഈ പുളിപ്പില്ലാത്ത ദോശ ആയതുകൊണ്ടാട്ടാ തൈര് കൂട്ടാന്ന് പറഞ്ഞത്. പുളിപ്പുള്ളതാണെങ്കിൽ തൈര് കൂട്ടരുത്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ദോശയും ചട്ടിനിയൊക്കെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കേണ്ടി. അപ്പോൾ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനത് 2 ദിവസം മുമ്പ് എടുത്ത വീഡിയോ കേട്ടത്. അന്ന് iddali ഇനി ഇഡ്ഡലിയും സാമ്പാറും ഇനിട്ടാ. അതും ഇതേമാതിരി ചുട്ട തന്നെയാണ്. രാവിലെ പിന്നെ അരി അടിച്ചുകാണ്ട് ചുട്ടതാട്ടത്. അപ്പോൾ ഞാൻ അരി അടിച്ച് വെച്ചുകാണ്ട് സാമ്പാറൊക്കെ ഉണ്ടാക്കി വെച്ച് അപ്പോൾ അതിന് ശേഷം പാർന്ന് കൊടുത്തിട്ടാ. അപ്പോൾ നല്ല മട്ടത്തിൽ നമുക്ക് പിന്നെ ഇത് iddali കിട്ടുകയും ചെയ്ത്. പുളിപ്പൊന്നുമില്ല, നല്ല നല്ല മട്ടത്തിൽ നമ്മൾ പത്തിരിയൊക്കെ തിന്നണ മാതിരി തന്നെ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയാൽ മതി. അങ്ങനെ പുളിപ്പ് ഏറുന്നുള്ളവർക്കേ. അപ്പോൾ അത് അത്യാവശ്യം നന്നായിക്കണം കേട്ടോ. പിന്നെ നമ്മളത് സ്റ്റീലിൻ്റെ ഇതായതുകൊണ്ടേ അതിലിങ്ങനെ ഒട്ടി പിടിക്കാൻ വരും. പിന്നെ ഒന്ന് വെള്ളം കുടഞ്ഞു കൊടുത്താൽ മതി. അപ്പോൾ thank you for watching.